ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഇന്ത്യയുടെ പുതിയ I C C test ചാമ്പ്യൻഷിപ്പിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലേക്കുള്ള ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഷെഡ്യൂളുകൾക്ക് തുടക്കമായിരിക്കുകയാണ്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ആദ്യ ടെസ്റ്റിൻ്റെ ടോസ് കിട്ടി ബൗളിംഗ് തിരഞ്ഞെടുത്ത ബെൻ സ്റ്റോക്സ്, അദ്ദേഹത്തിൻ്റെ മുഖത്തെ ടോസ് വിജയിച്ചപ്പോഴുള്ള പുഞ്ചിരി തന്നെ ഇന്ത്യയെ എത്രയും പെട്ടെന്ന് ബൗളിംഗ് പിച്ചിൽ, അതൊരു ബൗളിംഗ് പിച്ചാണെന്ന് ശുഭ്മാൻ ഗില്ലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അടുത്ത് മൈക്ക് ആയി സമീപിച്ചപ്പോൾ അദ്ദേഹവും പറഞ്ഞു, ഫസ്റ്റ് ദിവസം കുറച്ച് ടഫായിരിക്കും ബാറ്റിങ്ങിന്, അതിനുശേഷം ചിലപ്പോൾ അത് ബാറ്റിങ്ങിന് അനുകൂലമാകുമായിരിക്കും എന്ന് അദ്ദേഹവും പറഞ്ഞു. ആ ഒരു ആത്മവിശ്വാസത്തോടുകൂടി ബെൻ സ്റ്റോക്സ് അദ്ദേഹത്തിൻ്റെ ബോളർമാരുമായി ഇന്ത്യയെ എറിഞ്ഞിടാൻ ഇറങ്ങിയതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ യശസ്വി ജയ്സ്വാൾ എന്ന യുവപ്രതിഭ ഇംഗ്ലണ്ടിന് മുന്നിൽ ഒരു ഒറ്റയാനെ പോലെ നിന്ന് ഒരു തകർപ്പൻ സെഞ്ചുറിയോടുകൂടി അതിന് മറുപടി നൽകി. യശസ്വി ജയ്സ്വാളും കെ എൽ രാഹുലും തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ് നല്ല ഇന്ത്യക്ക് മികച്ചൊരു തുടക്കം നൽകി. അതിനുശേഷം കെ എൽ രാഹുൽ പുറത്തായെങ്കിലും സായി സുദർശൻ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ടെസ്റ്റ് എന്തുകൊണ്ടോ അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല, ഡക്കായി. പക്ഷേ അതിനുശേഷം ഇതാണ്ടാ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് ശുഭ്മാൻ ഗിൽ കളത്തിൽ വന്നു. യശസ്വി ജയ്സ്വാൾ സെഞ്ചുറി അടിച്ചതിന് പിന്നാലെ ശുഭ്മാൻ ഗിൽ അതിഗംഭീരമായ ഒരു ടെസ്റ്റ് സെഞ്ചുറിയുമായി തൻ്റെ ക്യാപ്റ്റൻ പദവി എന്തുകൊണ്ട് തനിക്ക് ക്യാപ്റ്റൻ പദവി കിട്ടി എന്ന് തെളിയിക്കുന്ന രീതിയിൽ ഉള്ള സെഞ്ചുറിയുമായി പുറത്താകാതെ നിൽപ്പുണ്ട്. ഋഷഭ് പന്ത് I P എല്ലിൽ കഴിഞ്ഞ I P L twenty twenty ഫൈവിൽ എല്ലാ സ്വന്തം ടീമിൽ നിന്ന് പോലും അവഗണനകൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. ടീം ഓണറിൽ നിന്നും അദ്ദേഹത്തിൻ്റെ സ്ഥിരം ഫാൻസിൽ നിന്നും എല്ലാ ടീം ഫാൻസിൽ നിന്നും അദ്ദേഹത്തിനെക്കുറിച്ച് വളരെ മോശം അഭിപ്രായമുണ്ടായി. ഇരുപത്തിയേഴ് കോടി രൂപയ്ക്ക് ടീമിലെത്തിച്ച ഋഷഭ് പന്ത് എന്താണ് ഈ കാട്ടുന്നത് എന്ന് പോലും ചോദിച്ചു. ആ I P എല്ലിലെ ഫോം ഔട്ടിൽ നിന്നും ടെസ്റ്റിലേക്ക് എത്തിയപ്പോൾ തീർച്ചയായും എല്ലാവരും അദ്ദേഹത്തിൽ നിന്ന് വളരെ മികച്ചൊരു പ്രതികരണമൊന്നും വളരെ മികച്ചൊരു പെർഫോമൻസൊന്നും പ്രതീ പ്രതീക്ഷിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ മികച്ചൊരു ഫിഫ്റ്റിയുമായി അദ്ദേഹം ശുഭ്മാൻ ഗില്ലിന് കൂട്ടായി ഇപ്പോഴും ക്രീസിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം.
കഴിഞ്ഞ ഓസ്ട്രേലിയൻ പരമ്പരയിൽ സൈഡ് ബെഞ്ചിലിരിക്കേണ്ടി വന്ന ഋഷഭ് പന്ത് ഈ ഇംഗ്ലണ്ട് പര്യടനത്തിൽ വൈസ് ക്യാപ്റ്റൻ പദവിയും ഏറ്റുവാങ്ങി അന്തിമ ഇലവനിലും ഇടം പിടിച്ചു. തൻ്റെ ക്യാപ്റ്റന് കൂട്ടായി വൈസ് ക്യാപ്റ്റൻ അങ്ങനെ നിറഞ്ഞു നിന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ബെൻ സ്റ്റോക്കിൻ്റെ പ്രതീക്ഷകൾക്കെല്ലാം വിപരീതമായി ആദ്യ ദിവസം തന്നെ എൺപത്തിയഞ്ച് ഓവർ തൊണ്ണൂറ് ഓവർ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എൺപത്തഞ്ച് ഓവർ എൺപത്തഞ്ച് ഓവറിൽ ഇന്ത്യ മുന്നൂറ്റി അമ്പത്തൊമ്പത് റൺസിന് മൂന്ന് വിക്കറ്റാണ് നഷ്ടമായിരിക്കുന്നത്. Yashasvi Jaiswal, K L Rahul, Sai Sudharsan. Shubman ഗില്ലും ഋഷഭ് പന്തുമാണ് ക്രീസിലുള്ളത്. ശുഭ്മാൻ ഗിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസും ആയി പുറത്താകാതെ നിൽക്കുന്നു. അതുപോലെ ഋഷഭ് പന്ത്, വൈസ് ക്യാപ്റ്റനായ ഋഷഭ് പന്തും അറുപത്തഞ്ച് റൺസോടെ പുറത്താകാതെ നിൽക്കുന്നു. കെ എൽ രാഹുൽ നാൽപ്പത്തിരണ്ട് റൺസുമായി മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെച്ച് തന്നെയാണ് പുറത്തായത്. യശസ്വി ജയ്സ്വാൾ സെഞ്ചുറി അടിച്ച് അദ്ദേഹത്തിന് അധികം നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം നൂറ്റിയൊന്ന് റൺസുമായി ബി കാർഡ്സ് ഒരു വിക്കറ്റാണ് നേടാൻ കഴിഞ്ഞത്. ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സിന് രണ്ട് വിക്കറ്റുമായി അദ്ദേഹമാണ് ടോപ്പ് വിക്കറ്റ് സ്കോററിൽ മൂന്ന് വിക്കറ്റിൽ രണ്ട് വിക്കറ്റും എടുത്തത് അദ്ദേഹമാണ്. യശസ്വി സോറി ശുഭ്മാൻ ഗില്ലിനും ഋഷഭ് പന്തിനും ശേഷം അടുത്ത ബാറ്റിംഗ് പൊസിഷനിലേക്ക് വരാനുള്ളത് മലയാളികൾ മലയാ പകുതി മലയാളിയായ കരുൺ നായരാണ്. കരുൺ നായർ, അതിനുശേഷം രവീന്ദ്ര ജഡേജ, ഷർദുൽ താക്കൂർ, അങ്ങനെ ഒരുവിധം നല്ല പ്രതിഭകൾ തന്നെ ബാറ്റ് ചെയ്യാൻ ഇനിയുമുള്ള സ്ഥിതിക്ക് ഇന്ത്യ ഒരു അഞ്ഞൂറിന് മേളിൽ സ്കോർ നേടും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ഇന്ന് മാക്സിമം റൺസ് സ്കോർ ചെയ്ത് ഡിക്ലെയർ ചെയ്യാനായിരിക്കും ഇന്ത്യയുടെ പ്ലാൻ എന്ന് വിചാരിക്കുന്നു. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. അപ്പോൾ രണ്ടാമത്തെ ദിവസ വിശേഷങ്ങളുമായി നാളത്തെ വീഡിയോയിൽ. ബായ്.